TOP FLIGHT Cricket Malayalam-ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. T20 പരമ്പരയ്ക്ക് പുറമെ ഏകദിന പരമ്പരയും സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് ജയിക്കാൻ 305 റൺസാണ് വേണ്ടിയിരുന്നത്. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത രോഹിത് ശർമ്മയുടെ പിൻബലത്തിൽ ഇന്ത്യ അനായാസം ലക്ഷ്യം കണ്ടു. 44.3 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ വിജയം കണ്ടു. ആരാധകർ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന രോഹിത് ശർമ്മയുടെ കിടിലൻ ഇന്നിങ്സ്. ഏറെക്കാലത്തിന് ശേഷം രോഹിത് ശർമ്മ കത്തിക്കയറിയപ്പോൾ കൂറ്റൻ വിജയലക്ഷ്യം ഇന്ത്യക്ക് അനായാസം എത്താൻ സാധിച്ചു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ 32-ാം ഏകദിന സെഞ്ചുറിയാണിത്. താരം 90 പന്തിൽ 119 റൺസ് നേടി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തന്റെ കരിയർ തീർന്നെന്ന് പറഞ്ഞവരേറെയാണ്. അവർക്കെല്ലാം ബാറ്റ് കൊണ്ട് മറുപടി പറഞ്ഞിരിക്കുകയാണ് രോഹിത് ശർമ്മ. ഇതുകൂടാതെ സിക്സറുകളുടെ എണ്ണത്തിലും താരം ചരിത്രം കുറിച്ചു. രോഹിത് ശർമ്മയ്ക്ക് അത്ര നല്ല സമയമായിരുന്നില്ല. ഓസ്ട്രേലിയയിലെ ടെസ്റ്റ് സീരീസിലും അതിനുശേഷം രഞ്ജി ട്രോഫിയിലുമെല്ലാം താരം ഫോം ഔട്ടായിരുന്നു. ഇതിനെല്ലാം പുറമെ പല അഭിപ്രായങ്ങളും താരം വിരമിക്കൽ പ്രഖ്യാപിക്കുമെന്നുള്ള പല അഭിപ്രായങ്ങളും ഉയർന്നിരുന്നു. ഈ വിമർശിച്ചവർക്കെല്ലാം വായടപ്പിക്കുന്ന മറുപടിയാണ് താരം ബാറ്റ് കൊണ്ട് നൽകിയത്. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സിക്സർ പറത്തിയത് ഷാഹിദ് അഫ്രീദിയാണ്. രണ്ടാമത് ക്രിസ് ഗെയിലായിരുന്നു. എന്നാൽ ഈ ഏകദിനത്തിൽ രോഹിത് ശർമ്മ ക്രിസ് ഗെയിലിനെ മറികടന്നിരിക്കുകയാണ്. രോഹിത് ശർമ്മ 332 സിക്സറുകൾ പറത്തി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. 7 സിക്സറുകളും 9 ഫോറുകളുമാണ് രോഹിത് ശർമ്മ നേടിയത്. 76 പന്തിൽ നിന്നാണ് രോഹിത് ശർമ്മ സെഞ്ചുറി നേടിയത്. 2023 ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാനെതിരെയാണ് താരം അവസാനമായി സെഞ്ചുറി നേടിയത്. ഈ വിജയത്തോടെ ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച ടീമിൽ നിന്നും രണ്ട് മാറ്റങ്ങളുമായാണ് ഇന്ത്യ ഇറങ്ങിയത്. വിരാട് കോഹ്ലി പ്ലേയിങ് ഇലവനിലേക്ക് തിരിച്ചെത്തി. യശസ്വി ജയ്സ്വാളിനും കുൽദീപ് യാദവിനുമാണ് ഇന്ത്യ വിശ്രമം നൽകിയത്. കുൽദീപ് യാദവിന് പകരം വരുൺ ചക്രവർത്തിയാണ് പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയത്. അവസാന മത്സരം ബുധനാഴ്ച അഹമ്മദാബാദിൽ നടക്കും. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.